The ജേർണലിസ്റ്റിലേക്ക്. Israel Hamas യുദ്ധം അങ്ങനെ അവസാനിക്കുകയാണ്. ഞായറാഴ്ച മുതൽ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള ബന്ദി കൈമാറ്റം ആരംഭിക്കും. ഒരു ബന്ദിയെ അങ്ങോട്ടേക്ക് കൊടുക്കുമ്പോൾ ഏതാണ്ട് 30ഓളം ബന്ദികളെ തിരിച്ചു നൽകണമെന്ന വിധത്തിലാണ് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള കരാർ. അതായത് 33 ബന്ദികളെ ഹമാസ് പൂർണ്ണമായും വിട്ടുകൊടുക്കുമ്പോൾ ഏതാണ്ട് 3000-ഓളം പലസ്തീൻ പൗരന്മാരായ തടവുകാരെ Israel തിരിച്ചു കൊടുക്കും എന്ന നിലയിലാണ് ഈ കരാർ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അങ്ങനെ 15 മാസത്തിനിപ്പുറം ഗസയിൽ വെടിയൊച്ചകൾ ഇല്ലാതാവുകയാണ്. ഇസ്രായേലിന്റെ അതിനിഷ്ഠൂരമായ ആക്രമണങ്ങൾ തൽക്കാലത്തേക്കെങ്കിലും അവസാനിക്കുകയാണ് എന്ന് പ്രത്യാശിക്കാം. പക്ഷേ ആ സമയത്തും ഇസ്രായേലിന് വലിയ നാണക്കേട് ബാക്കിയാവുകയാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ചാരസംഘടന എന്ന് ലോകത്ത് തന്നെ അറിയപ്പെടുന്ന മൊസാദിനെ സംബന്ധിച്ച്. ഈ യുദ്ധത്തിലുടനീളം മൊസാദിന് വലിയ തിരിച്ചടികളാണ് ഹമാസ് നൽകിക്കൊണ്ടിരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. അതായത് ഒക്ടോബർ 7-ന് ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി ഹമാസ് ഒരു ആക്രമണം നടത്തി നൂറുകണക്കിന് ബന്ദികളുമായി തിരിച്ചു പോന്നപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് ഒരു ധാരണയും Mossad എന്ന ചാരസംഘടനയ്ക്കില്ലായിരുന്നു. നിരവധി വിദേശ രാജ്യങ്ങൾക്കുൾപ്പെടെ സഹായം കൊടുക്കുന്ന, സ്പൈ വർക്കുകൾക്കുൾപ്പെടെ സഹായിക്കുന്ന Mossad എന്ന ഏജൻസി എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ചാരസംഘടന എന്തുകൊണ്ടാണ് ഇതൊന്നും അറിയാത്തത് എന്ന ചോദ്യം അന്ന് മുതൽ Israel ഒരു വിഭാഗം ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഇസ്രായേലിനുള്ളിലേക്ക് നിരവധിയായ ആക്രമണങ്ങൾ നടന്നു. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ആക്രമണങ്ങൾ, അവരുടെ ഡ്രോണുകൾ, പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് പോലും ആക്രമണങ്ങൾ വന്നു. ഈ ഘട്ടങ്ങളിലൊക്കെ ഏറ്റവും വലിയ ചാരസംഘടന, രഹസ്യാന്വേഷണ ഏജൻസി, ഇപ്പൊ പേജർ ആക്രമണമൊക്കെ നടത്തിയ അവർക്ക് എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊന്നും മുൻകൂട്ടി അറിയാൻ സാധിക്കാതിരുന്നത് എന്ന ചോദ്യം പലപ്പോഴായി ഉയർന്നു വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ 33 ബന്ദികളെ വിട്ടുകൊടുക്കാനുള്ള വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയപ്പോഴും ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എന്തുകൊണ്ടാണ് ഈ ബന്ദികൾ ഇരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് 15 മാസത്തിനിപ്പുറവും ഇസ്രായേലിന്, മൊസാദിന് ഒരു വിവരവും കിട്ടാത്തത് എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനയായ Mossad, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളായ Israel, അമേരിക്ക, ഇവരെക്കാളും ശക്തമായ നെറ്റ്വർക്കും ശക്തമായ രഹസ്യ വിഭാഗവുമൊക്കെ ഹമാസിനുണ്ട് എന്ന് കരുതേണ്ടി വരും. കാരണം ഗസയുടെ ബ്ലൂ പ്രിൻ്റ് 15 മാസമായിട്ടും ഇസ്രായേലിന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ളിലെ ഹമാസിൻ്റെ നെറ്റ്വർക്കുകളെക്കുറിച്ച് ഇസ്രായേലിന് ഇപ്പോഴും പരിപൂർണമായ ധാരണയില്ല എന്ന് പറയുമ്പോൾ അത്രയും വിപുലമായതും സങ്കീർണമായതും രഹസ്യ സ്വഭാവമുള്ളതുമായ ഒരു വലിയ നെറ്റ്വർക്ക് ഉണ്ടാക്കാൻ ഹമാസ് എന്ന് പറയുന്നൊരു ചെറിയ സംഘത്തിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതാണിപ്പോൾ ഇസ്രായേലിനെ വലിയ തോതിൽ നാണം കെടുത്തുന്നത്. അതായത് ഈ യുദ്ധം തുടങ്ങി വെച്ചപ്പോൾ Israel പ്രഖ്യാപിച്ച ലക്ഷ്യങ്ങളൊന്നും അവർ നേടിയിട്ടില്ല. നമ്മൾ പല വീഡിയോയിലും അത് ചർച്ച ചെയ്തിട്ടുണ്ട്. അതായത് ബന്ദികളെ ജീവനോടെ മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ ഹമാസിനെ പരിപൂർണമായി അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ Israel ഇന് നേരെ ഉയർന്നു വരുന്ന ഭീഷണികൾ, അതായത് ഹമാസൊക്കെയാണ് ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ഭീഷണികൾ, ഈ ഭീഷണികളെ ഒന്നും പരിപൂർണമായി ഇല്ലാതാക്കാനും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഈ വെടിനിർത്തൽ കരാറിലേക്ക് ഒപ്പുവെച്ച് ബന്ദികളെയൊക്കെ കൈമാറുമ്പോഴും Israel വലിയ നാണക്കേടാണ്. പ്രത്യേകിച്ച് മൊസാദിന് അതൊരു വലിയ തിരിച്ചടിയാണ്. കാരണം Mossad എന്ന ചാരസംഘടനയ്ക്ക്, രഹസ്യ വിഭാഗത്തിനൊക്കെ വലിയ തോതിൽ നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് നേരത്തെ തന്നെ ഈ ഹമാസിന്റെ തുരങ്കങ്ങളിൽ എവിടെയാണ് ഈ ബന്ദികൾ ഉള്ളത് എന്ന് കണ്ടെത്തേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നെറ്റ്വർക്ക് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കണ്ടെത്താനുള്ള ഒരു അമാനുഷികമായ ശേഷി ഒന്നും ഈ മൊസാദിന് ഇല്ല എന്ന തരത്തിലാണ് ഇപ്പോൾ ഉയരുന്ന ചർച്ചകൾ. അതുപോലെ തന്നെ മറ്റൊന്നായിരുന്നു അയൺ ഡോം. അതായത് ഈ അയൺ ഡോം ഉണ്ടെങ്കിൽ രാജ്യത്തിനുള്ളിലേക്ക് ഒന്നും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ സ്ഫോടനങ്ങൾ Israel ഇനുള്ളിലേക്ക് നടക്കുകയും ഒടുവിൽ അമേരിക്കയുടെ താഡ് സംവിധാനമൊക്കെ കടമെടുക്കേണ്ടി വരികയും ചെയ്തു Israel ഇന്. അപ്പോൾ കാലങ്ങളായി പറഞ്ഞു പോന്നിരുന്ന ചില പേരുകളാണ് ഈ അയൺ ഡോം, Mossad എന്നൊക്കെ പറയുന്ന കുറേ പേരുകൾ. അപ്പോൾ അതൊക്കെ ഊതി വീർപ്പിച്ച ബലൂണുകൾ മാത്രമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ഈ പറയുന്ന ശേഷിയും കഴിവുമൊന്നും ഇല്ലേ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ ശക്തമായിട്ട് പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഹമാസിനെ അവസാനിപ്പിക്കാതെ യുദ്ധം നിർത്തില്ല എന്ന് പറഞ്ഞ് Israel ഈ യുദ്ധം നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് മൊസാദിനെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടുന്നില്ല, അതിനേക്കാൾ വലിയ നെറ്റ്വർക്കായി ഹമാസ് നിലനിൽക്കുകയാണ്. ഹമാസ് അവസാനിച്ചു എന്ന് Israel ഇന് പ്രതീക്ഷിക്കാനും വയ്യ. അതായത് ഹമാസിന്റെ തലവൻ യഹിയ സിൻവാർ കൊല്ലപ്പെട്ടതിന് ശേഷം ഹമാസ് ഇല്ലാതാവുകയാണെന്ന് പറഞ്ഞ് Israel പിന്നെ കാണുന്നത് യഹിയ സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാറിനെയാണ്. മുഹമ്മദ് സിൻവാർ വരുന്നത് വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കുന്നതുമായും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്താനുമാണ്. അപ്പോൾ ഹമാസിന് അന്ത്യമില്ല, അല്ലെങ്കിൽ ഹമാസിന്റെ തലവന്മാർ തീർന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം Israel അവിടെ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഒരു വശത്ത് ഹമാസ് കരുത്താർജിക്കുകയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. US State Secretary Antony Blinken പോലും പറഞ്ഞത് ഹമാസിന്റെ കരുത്ത് കൂടി വരികയാണ്, ഹമാസിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നവരവരുടെ പ്രവൃത്തിയിലൂടെ തെളിയിച്ചു എന്നൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വാർത്തകളായിട്ടുണ്ട്. അപ്പോൾ ആ ഹമാസ് ഇനി ഗസയിൽ വെടിനിർത്തൽ ഉണ്ടായതിനു ശേഷം നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് അവരുടെ നെറ്റ്വർക്ക് വിപുലപ്പെടുത്താൻ വേണ്ടിയായിരിക്കും. ഇത്രയും നാൾ നീണ്ടു നിന്ന Israel ഇന്റെ കടന്നാക്രമണത്തിന്റെ ദുരിതം പേറുന്ന വലിയൊരു ജനതയ്ക്കിടയിലേക്കാണ് ഹമാസ് ഇറങ്ങിച്ചെല്ലുന്നത്. സ്വാഭാവികമായും ഹമാസിന് സാധാരണക്കാരായ പലസ്തീനികളുടെ പിന്തുണ വർദ്ധിക്കാൻ, അതായത് എങ്ങനെയെങ്കിലും Israel ഇനെതിരെ പ്രതികാരം ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു വലിയ വിഭാഗത്തിന്റെ പിന്തുണ കിട്ടാൻ സാധ്യതയുണ്ട്. അത് ഹമാസിന്റെ അടിത്തറ ബലപ്പെടുത്തും, സ്വാധീനം വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ ശക്തി കരുത്ത് വർദ്ധിപ്പിക്കും. അങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് Israel ഇനെ സംബന്ധിച്ച് അതൊരു പ്രശ്നമായി മാറുന്നത് ഒരു വശത്ത് ശത്രുക്കൾ വീണ്ടും വീണ്ടും വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ വ്യാപ്തി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ ഈ വെടിനിർത്തൽ കരാറ് Israel ലംഘിക്കുകയാണെങ്കിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും കടന്നാക്രമണം ഉണ്ടാകും. എന്ന് മാത്രമല്ല, ഹൂത്തികൾ ഇപ്പോഴും ചെങ്കടലിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തിയെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. Israel ഇന് നേരെ മിസൈലുകൾ അയച്ചു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതായത് ഹമാസുമായി വെടിനിർത്തലിൽ ഏർപ്പെട്ടാലും ഈ ഹൂത്തികളുമായി എങ്ങനെയാണ് Israel ഒരു വെടിനിർത്തലിലേക്ക് അല്ലെങ്കിൽ ഒരു നയപരമായ ബന്ധത്തിലേക്ക് പോവുക, അവരുടെ ഭീഷണി എങ്ങനെ അവസാനിപ്പിക്കുമെന്നുള്ളത് വലിയ ചോദ്യമാണ്. എന്ന് മാത്രമല്ല, ഇറാൻ എന്തോ കാര്യമായ പദ്ധതികൾ അണിയറയിൽ തയ്യാറാക്കുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഭൂഗർഭ നഗരങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, വലിയ സംവിധാനങ്ങൾ ഇവർക്കുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ആ സംവിധാനങ്ങളൊക്കെ എന്തിനു വേണ്ടിയാണ്? ഒരിടയ്ക്ക് ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നുണ്ട് അണിയറയിൽ എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചുറ്റിലും നിലനിൽക്കുന്നത് കൊണ്ട് ലെബനനിൽ നിന്നുള്ള ഹൂത്തി സംഘമാണെങ്കിൽ പോലും അവർ സജീവമായി തന്നെ അവിടെയുണ്ട്. ഇതിനിടയിൽ ഹൂത്തികളുമായി ഏറ്റുമുട്ടലിന് പോയ Israel സൈന്യത്തിന് അവിടുന്ന് പിന്തിരിഞ്ഞോടേണ്ടി വന്നിരുന്നു. വെടിനിർത്തൽ കരാർ ലംഘിക്കാൻ പോയതാണ് Israel. ഒടുവിൽ അവർക്ക് പിന്തിരിയേണ്ടി വന്നു. അപ്പോൾ ഈ ലെബനനിലുള്ള ഹിസ്ബുള്ളയും ഹൂത്തികളും യമനിലെ ഹൂത്തികളും ഇറാനും ഒക്കെ ചുറ്റുവട്ടത്ത് ശക്തരായി തന്നെ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർ ആക്രമണത്തിന് ഏത് നിമിഷവും സന്നദ്ധരാണ് എന്ന രീതിയിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ കരാർ എന്നത്തെയും പോലെ ലംഘിച്ചാൽ അത് Israel ഇന് ഒരു പക്ഷേ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. ഹമാസ് അവസാനിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യവും Israel ഇന് മുന്നിലുണ്ട്. ഒരു പക്ഷേ ഈ ബന്ദികളെ മുഴുവൻ കിട്ടിയതിന് ശേഷം ഹമാസിന്റെ നേർക്ക് ആക്രമണം അഴിച്ചുവിടാൻ, വീണ്ടും ഗസയിലേക്ക് ആക്രമണം അഴിച്ചുവിടാനാണോ Israel ശ്രമിക്കുന്നത് എന്ന ചോദ്യവും അന്തരീക്ഷത്തിലുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയൊക്കെ ഇടപെട്ടുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പായതുകൊണ്ട് തന്നെ, പ്രത്യേകിച്ചും ട്രംപും ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന കടുത്ത നിലപാടിൽ ഉള്ളതുകൊണ്ടും Israel ഇന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, സാമ്പത്തിക മേഖലയടക്കം തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടും ഇനിയൊരു യുദ്ധത്തിലേക്ക് Israel പോകില്ല എന്ന് പ്രത്യാശിക്കാം. എന്തായാലും ഹമാസിന്റെ അടിത്തറ ശക്തമായി നിലനിൽക്കുന്നത് Israel ഇന്റെ യുദ്ധലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ശത്രുക്കളുടെ ഭീഷണി ഒഴിവാക്കുക എന്ന കാര്യം നടക്കാതെ പോകുന്നതിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒപ്പം Mossad എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയ ചാര സംഘടനയ്ക്ക് ഇപ്പോഴും ഈ ബന്ദികളിരിക്കുന്ന സ്ഥലം കണ്ടെത്താൻ കഴിയാത്തത് വലിയ തിരിച്ചടിയാണ് Israel ഇന്, സംശയം വേണ്ട.